അയ്യപ്പൻകോവിൽ പരപ്പിൽ കാർ മറിഞ്ഞ് 5 പേർക്ക് പരിക്കേറ്റു. കട്ടപ്പന ഭാഗത്തു നിന്ന് ഏലപ്പാറ ഭാഗത്തേക്ക് വന്ന കാറാണ് 50 അടി താഴ്ചയിലേക്ക് മറിഞ്ഞത്. കാറിൽ 5 മുതിർന്നവരും 2 കുട്ടികളും ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറഞ്ഞു.
ഇന്ന് രാവിലെ 10:30 അയ്യപ്പൻകോവിൽ പരപ്പിലാണ് ആൾട്ടോ കാർ നിയന്ത്രണം വിട്ട് 50 അടി താഴ്ചയിലേക്ക് മറിഞ്ഞത്. കാറിൽ 5 മുതിർന്നവരും 2 കുട്ടികളും അടങ്ങുന്ന കുടുംബമാണ് സഞ്ചരിച്ചിരുന്നത്. മുതിർന്ന ഒരു സ്ത്രീക്ക് മാരകമായി പരിക്കേറ്റതായി നാട്ടുകാർ പറഞ്ഞു. പരപ്പ് പുലിങ്കുന്നത്ത് ബഷീറിന്റെ വീടിന്റെ മുൻവശത്തുള്ള അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ സ്ഥലത്തേക്കാണ് കാർ മറിഞ്ഞത്.
ഞാൻ ആ വീട്ടിലൂടെ പോയപ്പം വീട്ടിൽ കയറി പരപ്പയിലോട്ട് പോകാനായിട്ട് പോയപ്പം ഞാൻ സൗണ്ട് കേട്ട് ഓടി വന്നപ്പോൾ വണ്ടി മറിഞ്ഞു കിടക്കുന്നു. അന്നേരം ആ വണ്ടിക്കകത്തിരുന്ന് അഞ്ച് പേരോളം ഉണ്ടായിരുന്നു, അഞ്ചോ ആറോ പേരുണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ ഉള്ളവരെല്ലാം കൂട്ടി വണ്ടിയെ വന്നവരെല്ലാം കൂടെ കൂട്ടി ഞങ്ങളെല്ലാവരും കൂടെ കൂടി ആശുപത്രിയിലോട്ട് കയറ്റി വിട്ടു.
കാർ മറിഞ്ഞതിന് തൊട്ടടുത്തായി സ്വകാര്യ വ്യക്തിയുടെ ഒരു വലിയ കുളമുണ്ടായിരുന്നു. ഇതിന്റെ സമീപത്തു കൂടിയാണ് കാർ മറിഞ്ഞത്. കുളത്തിൽ വീഴാതെ രക്ഷപ്പെട്ടതിനാൽ വലിയൊരു അപകടമാണ് ഒഴിവായത്. കയറ്റം കയറി വന്ന കാർ ഗട്ടറും കടന്ന് ടാറിങ്ങിൽ കയറുന്ന ഭാഗത്ത് വെച്ചാണ് നിയന്ത്രണം വിട്ടത്. പരിക്കേറ്റവരെ സമീപവാസികളും നാട്ടുകാരും ചേർന്ന് ഇതുവഴി വന്ന ഒരു ജീപ്പിൽ കട്ടപ്പന സ്വകാര്യ ആശുപത്രിയിലേക്ക് അയച്ചു. News bureau, Ayyappancoil.